അൻപത്തിയാറ് വർഷം മുൻപ് വിമാനം തകർന്ന് മരിച്ച സൈനികൻ തോമസ് ചെറിയാന് ജന്മനാട്ടിൽ അന്ത്യവിശ്രമം. ഇലന്തൂരിലെ വിലാപയാത്രയിലും ശുശ്രൂഷകളിലും പങ്കുചേർന്ന് ആയിരങ്ങൾ അന്തിമോപചാരം അർപ്പിച്ചു. himachal പ്രദേശിലെ റോത്താങ് ചുരത്തിലുണ്ടായ അപകടത്തിൽ തോമസ് ചെറിയാനടക്കം നൂറ്റിരണ്ട് പേർക്കാണ് ജീവഹാനി സംഭവിച്ചത്.
അരനൂറ്റാണ്ടിനപ്പുറം കടന്നുപോയ വഴികളിലൂടെ കുടുംബ വീട്ടിലേക്ക് മടക്കയാത്ര. നേരിട്ട് അറിയാവുന്നവരെക്കാൾ ഏറെ പേർ വിങ്ങുന്ന ഹൃദയങ്ങളുമായി വഴിയോരങ്ങൾ നിറഞ്ഞു. പുഷ്പങ്ങൾ സമർപ്പിച്ച് പ്രിയനാടിന്റെ ആദരം അർപ്പിച്ചു. ഒടാലിൽ വീട്ടിലേക്ക് ഭൗതിക ശരീരം എത്തിയതോടെ കൂടപ്പിറപ്പുകളുടെയും കുടുംബാംഗങ്ങളുടെയും മനസ്സുകൾ വിങ്ങി, കണ്ണുകൾ നിറഞ്ഞു.
നന്മയാവട്ടെ തിന്മയാവട്ടെ അവനവൻ പ്രവർത്തിയെ സമാധാനം ബോധിപ്പിക്കുവാനായി സകല വംശങ്ങളും ഗോത്രങ്ങളും പരിഭ്രമജനവും ഭയങ്കരമായ നിന്റെ സിംഹാസനം.
ഉച്ചയോടെ കാരൂർ ഓർത്തഡോക്സ് പള്ളിയിലേക്ക് കുര്യാക്കോസ് മാർ ക്ലിമ്മിയസ് വലിയ മെത്രാപ്പോലിത്ത, ഡോക്ടർ എബ്രഹാം മാർ സെറാഫി മെത്രാപ്പോലിത്ത എന്നിവർ ശുശ്രൂഷകളിൽ മുഖ്യകാർമ്മികന്മാരായി.
മേലുള്ള ഉയരങ്ങളിൽ സ്വർഗീയ മാലാഖമാരും പ്രധാന മാലാഖമാരും സ്തുതിക്കുന്ന പോലെ ബലഹീനന്മാർ മൺവരെ സ്തുതിച്ചു പറയുന്നു. ശബ്ദം ഞങ്ങൾ കരേറ്റുന്നു.
ഒന്നാമത് നന്ദി പറയേണ്ടത് സൈന്യത്തോട് തന്നെയാണ്. ഇത്രയും വർഷമായിട്ടും അത് ഓർത്തിരുന്ന് അതിനെ പിന്തുടർന്ന് കണ്ടെത്തി നൽകുക എന്ന് പറയുന്നത് ആ, രാജ്യം മുഴുവൻ ഈ സേനയെ നമിക്കുന്നു.
കാരൂർ പള്ളിയുടെ മദ്ബഹയ്ക്ക് പിന്നിൽ പ്രത്യേകം തയ്യാറാക്കിയിടത്ത് തോമസ് ചെറിയാന് അന്ത്യവിശ്രമം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി ഏഴിനുണ്ടായ അപകടം. കാണാതായ സൈനികരെ തേടി അരനൂറ്റാണ്ടിലേറെ നീണ്ടുനിന്ന തിരച്ചിൽ ഫലപ്രാപ്തിയിലെത്തുമ്പോൾ തോമസ് ചെറിയാന് പൂർവ്വപിതാക്കന്മാർക്കൊപ്പം ജന്മനാട്ടിൽ അന്ത്യവിശ്രമത്തിനുള്ള അവസരം കൂടിയാണ് തുറന്നു കിട്ടിയത്. ക്യാമറമാൻ ജയചന്ദ്രൻ മുല്ലമ്പാറയ്ക്കൊപ്പം C K Abhilal, Mathrubhumi news.